ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മ ലിറ്റ ഷവർ, ഇത് നമ്മ ലിറ്റ ഷവറുകൾ.
Hi guys.
നമ്മളൊരു ഡെയിലി വ്ളോഗാണ് നമ്മൾ ചെയ്തത്. ഒരു ദിവസം എന്തെല്ലാം നമ്മൾ ചെയ്തു എന്നുള്ളതും പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു വീഡിയോ.
രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ പുറത്തിരിക്കുന്ന സമയത്താണ് പുറത്ത് ലിത്തു തനുവിന്റെ വണ്ടി എടുത്തിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട. അങ്ങനെ പുറത്ത് വന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് തനു ലിത്തു നല്ല അടി കൊടുത്തിന് വണ്ടിയിൽ. ഓളെ വണ്ടിയിൽ കയറിയിരുന്നത് കൊണ്ട് ഓക്ക് അതുകൊണ്ടാണ് ഓള് അടിച്ചത്. ഞാൻ ചില സമയത്ത് ലിത്തുമായിട്ട് നല്ല കമ്പനിയാണ്, അങ്ങനെ രണ്ടാളടി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വണ്ടിയിലിരിക്കുന്ന കണ്ടുകൊണ്ട് വെറുതെ ഒരു തമാശ കൂടി അടിച്ചതാണ്. അതിൽ കരയുന്നൊന്നുമില്ല, അത് ചിരിച്ചുകൊണ്ടാണെന്നുള്ള അടിക്കുന്നത്. അപ്പോൾ അത് ലിത്തുവിനെ ഓടിച്ചിട്ടിട്ട് അങ്ങോട്ടേക്ക് ഓടിച്ചിട്ട് അങ്ങ് വിട്ടു. പിന്നെ അതിന് ശേഷം ഓളെ കുറേ പ്രകടനങ്ങളെല്ലാം ഉണ്ട് വണ്ടിയിലതാ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓള് വെറുതെ ഇങ്ങനെ വണ്ടീന്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് കണ്ണടച്ചിട്ട് കിടന്നിട്ട് വണ്ടി ഓടിക്കുന്നു.
ഓടിച്ചത് തനുമോൾ ഉറങ്ങിക്കൊണ്ട് വണ്ടി
ഭയങ്കര ഒരു ബഹളമാണല്ലേ, ഒരു സന്തോഷം.
തനുമോൾ ഉറങ്ങിയാ?
അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല കുറച്ച് ആൾക്കാരുണ്ട്.
വണ്ടി പോകുന്നത്
അപ്പോൾ എല്ലാവരും ഏകദേശം എല്ലാവരും വൈബ് എന്ന് പറയുന്നില്ലേ, അതേ കണക്ക് വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഓ ഡ്രൈവർ ഉറങ്ങി. ഗാഡി പോപ്പുണ്ട്.
നമ്മൾ
പോയി നാമ പോയി പോയി.
ഉറങ്ങി ഉറങ്ങി കുഞ്ഞിരാ ബാബേ, ഗാഡിയിൽ ഉറങ്ങി, ഗാഡിയിൽ ഉറങ്ങ്.
ಆನ್ಲೈನ್ ತೆತ್ತಿದ್ದೇನೆ 10 ಕಾಕ್ 4 ಸೆಟ್ ತಿಕ್ಕದುಂಡು ಬ್ಯಾಡ್ಮಿಂಟನ್. ಒಂದು ನಮ್ಮ ಅತ್ತಿಗೆ ಮೇಕ್ಲ ಮ್ಯಾಚ್ ಒಂದುಂಡು ಸಿನಿಯನ್ನ ಕುಜಲ್ ದೀಪ ಬೇರೆ ನನ್ನಿ ಅಂಚಾದ.
തന്നെ ചീർപ്പ് കൊണ്ട് കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇത് നമ്മ ലിറ്റ ഷവർ. മുട്ടയാ? മുട്ട
ಮೊಟ್ಟೆ.
അപ്പാ ആവുമ്പോ മുട്ടയോ നോക്കിക്കോ. അപ്പാ പോന്നില്ല, അതാ ലിത്തിന്റെ അവസ്ഥ.
ಆಯ್ತು ಲೆಕ್ಕ ಮಾತಾಡು.
ಕನ್ನಡಿ ಬರ್ಲಿಕ್ಕೆ.
അത് അവരെ അണ്ണാനാ എടുക്കട്ടെ.
ಮುಲ್ಪ ಏತು ಪೋಂಡು.
പൂറ പോണ്ടു. ലിത്തുവിന്റെ അവസ്ഥ ബാ, എപ്പോ ബാക്ക്ഗ്രൗണ്ട്.
ಮೂಲು.
ലിത്തുവിന്റെ ഫൈനൽ.
ಓಂಡು ಬಾಪೆ ಕುಜಾಲಿ.
അಬ್ಬാ.
ಎಟ್ಟು ಓಂಡು ಕುಜಾಲ.
ലിത്തുവിന്റെ ഷോ, ലിത്തുവിന്റെ ഷോ. വാ ആയിട്ടുണ്ട്. നമ്മ ചായ കുടിക്കുന്നു. ഇത് ചോമ ഇതായിട്ടാണ്. ആ.
ಗೈಸ್.
പാൽ ചായ.
ಗೈಸ್.
പിന്നെ മിച്ചർ, ദോശയുണ്ട്. ഇതാ പയ്യോളി മിച്ചർ. ഇതാ ഈട ലുഡോ നടന്നുകൊണ്ടിരിക്കുന്നു. പോരാട്ടം, പോരാട്ടം, ആര് ജയിക്കും? ഇതാ മനു വിന്നാവെന്ന് പറയുന്നു. ഇതാ ഈട പുറത്ത് ഇതാ ഷട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷട്ടിൽ. ഇത് ടീം മുളിയ, ടീം ബേക്കൂർ.
21 ಇರುವ ಸೋತು ಬಂದು.
Fail, fail. Coke തോന്നി.
ಈ ಕಡೆ. ಅವೇ ಅವೇ. 26, 28.
ബാറ്റ് കൈമാറിയിരിക്കുകയാണ്.
34.
ദാ മനുവും കൂടി ആഡായിട്ടുണ്ട് കളിക്കാൻ.
<laughs>
പാസ് പാസ്.
ಎತ್ರ? 39, 39, 35.
ഇതാ ഇത് നമ്മളെ വീടാണ്. ഇതാ ഇതാ ഇപ്പോഴുള്ള നമ്മളെ വൈകുന്നേരത്തെ ടൈം ഇങ്ങനെയല്ലാന്ന്. ഷട്ടില്, ലുഡോ, ഫുൾ അങ്ങനെയെല്ലാം ഫുള്ള് കളിച്ചോണ്ടാണ് നമ്മൾ വരുന്ന വഴി.
42.
ഇതാ ഈ പൂവിനെ എന്താണ് പറയുന്നതെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നമ്മളിതിനെ 4 മണിപ്പൂന്നല്ലേ പറയുന്നത്? ഇവിടെ നമ്മ 4 മണിപ്പൂന്ന് പറയുന്നത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ചാമ്പങ്ങെല്ലാം പഴുക്കാൻ തുടങ്ങി ഗായ്സ്. ചെറിയ മരമാണ്, ചെറിയ മരത്തിൽ ചാമ്പങ്ങ പിടിക്കുന്നുണ്ട്. ഇതാ.
അതിന്റെ മുകളിലും ഉണ്ട്. ഇത് നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരു 1.5-2.5 വർഷം ആവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതിടെ മാച്ചെല്ലാം നല്ല ടൈറ്റായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.